സർക്കാർ സ്കൂളുകളിലെ ഭക്ഷണ മെനുവിൽ കാര്യമായ മാറ്റം ഉടനെ ഉണ്ടാകാൻ പോകുന്നു. അതിന് കാരണക്കാരനായതൊരു കൊച്ചുമിടുക്കനാണ്. പൗർണമി കേട്ടായിരുന്നോ?
ആ, കേട്ടു കേട്ടു. ഏതായാലും കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഈ കൊച്ചുകുട്ടി ശങ്കർ, അവനാണ് താരം.
അതെ.
സോഷ്യൽ മീഡിയകളിലെ എല്ലാം അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ.
അവന്റെ ആവശ്യം ഏറെ രസകരമായ രീതിയിലാണ് അവന്റെ അമ്മ തന്നെയാണ് അത് ഷൂട്ട് ചെയ്തത്.
അതെ അതെ.
അതായത് അമ്മ കുട്ടിക്ക് ബിരിയാണി വീട്ടിലുണ്ടാക്കിയത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവൻ ഇങ്ങനൊരു സംശയം വരുന്നതും ഈ ഒരു ആശയം പങ്കുവെച്ചതും. എന്തായാലും അമ്മ അത് അപ്പോൾ തന്നെ മൊബൈൽ ഫോണിൽ ഒന്നുകൂടെ ഒന്ന് ചോദിച്ച് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി അത് പകർത്തുകയും സോഷ്യൽ മീഡിയയിൽ ഇടുകയും ചെയ്തു. എന്തായാലും ആ വീഡിയോ ഇട്ട് അധിക സമയമൊന്നും എടുത്തില്ല. അതിനു മുമ്പ് തന്നെ അത് നല്ല രീതിയിൽ റീച്ചായി, വൈറലായി, അത് കാണേണ്ടവരുടെ അടുത്ത് തന്നെ എത്തി.
അതെ.
അവസാനം മന്ത്രി വീണ ജോർജിന്റെ അരികിൽ വരെ ഇത് എത്തി. അതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഒരു അറിയിപ്പൊക്കെ വന്നിട്ടുണ്ട് അല്ലേ?
അതെ. അതെ അതെ അതെ. കാരണം ദേവികുളം ഗ്രാമപഞ്ചായത്ത് കാർത്തികപ്പള്ളി താലൂക്കിലുള്ള, എനിക്ക് ആലപ്പുഴ ജില്ലയിൽ തന്നെയുള്ള സ്ഥലത്താണ് അംഗനവാടിയിലെ കൊച്ചുമിടുക്കൻ.
അതെ അതെ
അവനൊരു കുഞ്ഞാപ്പി, അവന്റെ സംഭാഷണം പോലും നമുക്ക് തിരിയത്തില്ല. അതാണ് അതിന്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്.
അതെ, ബിർനാണി.
അവനാ ബൃണാണി, ശങ്കുവിന്റെ ബൃണാണി. സോ എന്തായാലും അത് നല്ല രസമുണ്ടായിരുന്നു. എന്തായാലും മന്ത്രിയുടെ മേശപ്പുറത്തെത്തുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല.
അതെ
മന്ത്രി വളരെ ഹാപ്പി ആയിട്ടൊക്കെയാണ് പറഞ്ഞത്. അംഗനവാടി ജീവനക്കാർക്കും അമ്മയ്ക്കും ഒക്കെ ഭയങ്കര നന്ദിയൊക്കെ പ്രകടനമൊക്കെ മന്ത്രി വീണ ജോർജ് പറഞ്ഞിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ഒരു പരിഗണന എടുത്തിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പരിഷ്കരണത്തിന്റെ ഒരു വക്കിലായിരുന്നു.
അതെ അതെ,
പ്രത്യേകിച്ചും മെനു, അതായത് സർക്കാർ സ്കൂളുകളിലെ മെനു ഒന്ന് പരിഷ്കരിക്കുന്ന ഒരു പരിപാടികളിലായിരുന്നു എന്നാണ് മന്ത്രി പറഞ്ഞത്. അക്കൂട്ടത്തിൽ ഉറപ്പായിട്ടും ഇതിനോടനുബന്ധിച്ച് എന്തെങ്കിലും അത് ബൃങ്ങാണി തരുമോ നമുക്ക് അറിഞ്ഞുകൂടാ.
അറിയില്ല.
പകരം അതിനോടനുബന്ധിച്ച് അവൻ പറഞ്ഞ
അതെ, ഉപ്പുമാവിന് പകരം ബിർനാണി പൊരിച്ച കോഴിയും വേണോന്നാണ് ശങ്കുവിന്റെ ആവശ്യം.
പൊരിച്ച കോഴിയുമാണ് അവന്റെ ആവശ്യം. അത് അത്ര എത്തിയില്ലെങ്കിലും ഒരു പക്ഷേ അതിനോടനുബന്ധിച്ച് എന്തെങ്കിലും എത്തുമെന്നുള്ളൊരു സൂചനയാണ് മന്ത്രി നൽകിയത്.
എന്തായാലും അതെ അതെ
എന്തായാലും എനിക്ക് തോന്നുന്നു പണ്ടൊക്കെ സ്കൂളുകളിലെ ഭക്ഷണം, അതായത് ദാരിദ്ര്യകാലത്താണ് സ്കൂളുകളിൽ ഭക്ഷണം കഴിക്കാനായിട്ട് ക്യൂ നിന്നിരുന്നത്.
അതെ. ഇപ്പം നമ്മള് അല്ല, ഞാനൊക്കെ സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത് കഞ്ഞിയും പയറും, അല്ലെ ചെറുപയറുമായിരുന്നു.
പയറ് ഞാൻ പഠിച്ചിരുന്ന സമയത്ത് അത് തന്നെ.
പിന്നീടത് മാറി മുട്ട പുഴുങ്ങിയതൊക്കെ വരാൻ തുടങ്ങി. പിന്നെ വീക്ക്ലി വൺസ് സദ്യ പോലെ സാമ്പാറും അവിയലും അങ്ങനെയായി.
പിന്നെ ചിക്കൻ കറി.
പിന്നെ കാലക്രമേണ പിന്നെ മാറ്റങ്ങളുണ്ട്. എന്തായാലും ഞാൻ പഠിക്കുന്ന ആ ഒരു അത്രയും കാലഘട്ടത്തിൽ ഇത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അതിനുശേഷം ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് അല്ലേ?
അതെ, ഞാൻ പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ ഈ പറയുന്ന പോലെ ഈ റേഷൻ അരിയും അതുപോലെ ഈ പയറ്, പുഴുകുത്തിയ പയറും ഒക്കെ ആയിട്ട് ഞാൻ സ്കൂളിൽ നിന്ന് അങ്ങനെ കഴിച്ചിട്ടില്ലെങ്കിൽ പോലും നമ്മുടെ കൂട്ടുകാരെ മിക്കവരും തന്നെ ആണ് കഴിക്കുക.
ഉം. അതെ അതെ. ഉം.
അപ്പോൾ മിക്കവർക്കും അറിയാം അത് അത്ര സുഖകരമായിട്ടുള്ള ടേസ്റ്റ് ഒന്നുമില്ല. പഴകിയ കല്ല് കടിക്കുന്ന പയർ പുഴുങ്ങിയതും അതോടൊപ്പം തന്നെയുള്ള ഈ കഞ്ഞി, ഗതികേട് കൊണ്ട് അന്ന് ദാരിദ്ര്യകാലമാണ് ഭക്ഷണം. ഇന്ന് ആരും പട്ടിണി കിടക്കുന്നില്ലെന്നാണ് എൻ്റെ ഒരു അറിവ്. കാരണം കിറ്റ് വിതരണം ഉണ്ടല്ലോ, എന്തായാലും പട്ടിണിയൊന്നും കിടക്കുന്നില്ല.
അത് തന്നെയല്ല, ഇപ്പൊ കൊടുക്കുന്നതും നല്ല ഭക്ഷണമാണ്.
ഭക്ഷണം അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
സ്കൂളുകളിൽ കൊടുക്കുന്നതും നല്ല ഭക്ഷണമാണ്. ആ.
അന്ന് ഈ പറഞ്ഞ പോലെ കഞ്ഞിക്ക് വേണ്ടി നിന്ന കാലത്ത് ഇന്ന് മാറിയിരിക്കുന്നു. നല്ല ചോറ്. ഇപ്പം എൻ്റെ മോളെ ഞാൻ സർക്കാർ സ്കൂളിലാണ് പഠിക്കുന്നത്. അവൾ അവിടുത്തെ ചോറ് കഴിക്കില്ല.
ഉം.
ഒരിക്കലും ഞാൻ അവളുടെ സ്കൂളിൽ ഞാനതിനവളെ വഴക്ക് പറയാറുണ്ട്.
ഉം ഉം ഉം.
Because അത്രയ്ക്ക് നല്ല ചോറ്. അവൾ പഠിക്കുന്നത് തണ്ണീർമുക്കം ഗവൺമെൻറ് സ്കൂളിലാണ്. ആ സ്കൂളിൽ ഈ എൻ്റെ മോളുടെ ക്ലാസ്സുകളിൽ, അവൾ മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ആ ക്ലാസ്സിൽ തന്നെ ഒരു വലിയ കലം ചോറും പിന്നെ സാമ്പാർ ഒരു വലിയ കലം. അതായത് കുഞ്ഞുങ്ങൾക്ക് ആരും വിളമ്പിയൊന്നും കൊടുക്കണ്ട, അവർക്ക് ഇഷ്ടാനുസരണം വിളമ്പാൻ പറ്റുന്ന പാകത്തിനാണ് സാമ്പാറും ചോറും തോരനും ഒക്കെ ഓരോ കലത്തിലാക്കി ആണ് കൊണ്ടുവച്ചിരിക്കുന്നത്.
എടുത്ത് കഴിക്കാം. ആഹാ.
അത് ആ ക്ലാസ്സിലേക്ക് വേണ്ടി മാത്രമല്ല, ഒരുമിച്ച് പണ്ടത്തെ പോലെ ക്യൂ നിപ്പലോ ഒരുമിച്ചിരുന്ന് കഴിപ്പോ ഒന്നും തന്നെ ഇല്ല.
അതെ, മറ്റേത് വരാന്തയിലൊക്കെ ഇരുന്ന് കൊണ്ട് കൊടുക്കുകയാണ്.
ചെറിയ അരി വെച്ചിട്ടുള്ള ചോറാണ്. എന്നാൽ എന്ത് ടേസ്റ്റ്. ഞാൻ ഒരു ദിവസം അവളെ എന്തോ കാര്യത്തിനായിട്ട് സ്കൂളിൽ ചെല്ലുന്ന ഒരു അവസരം വന്നപ്പോൾ ഞാൻ മോളെ കഴിപ്പിക്കാൻ വേണ്ടി ഞാൻ അവളുടെ കൂട്ടത്തിരുന്ന് കഴിച്ചു. അവൾ മിച്ചം കളയണ്ടല്ലോ എന്ന് ഓർത്ത് അവൾ കഴിച്ച മിച്ചം വെച്ച ആഹാരം കൊണ്ട് ഞാൻ കഴിച്ചു.
ഉം ഉം.
അപ്പോൾ ഞാൻ ഓർത്തു ഇത്ര രുചികരമായിട്ടാണ് ഇപ്പോഴത്തെ മെനു. അതുപോലെ തിരുവമ്പാടി സ്കൂളിലൊക്കെ ഞാൻ പഠിച്ച ചെറിയ സ്കൂൾ UP സ്കൂളിലൊക്കെ മെനു വെക്കും.
ഉം.
അതായത് ഇന്ന് എന്താണ് ഉച്ചയ്ക്കത്തെ മെനു എന്നുള്ള രീതിയിൽ നമ്മുടെ ഹോട്ടൽസിലൊക്കെ തയ്യാറാക്കുന്ന പോലെ ഗവൺമെന്റ് സ്കൂൾ എത്ര മാറിപ്പോയെന്ന് ഞാനപ്പോൾ ആലോചിക്കാറ്.
അതെ അതെ അതെ.
എനിക്ക് ഭയങ്കര അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ കണ്ടതുകൊണ്ടാണ് ഞാൻ ആ ഗവൺമെന്റ് സ്കൂളിൽ തന്നെ കുഞ്ഞിനെ ചേർത്തതിന് കാരണം തന്നെ ഭക്ഷണം കിട്ടാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ ആ ഒരു മാറ്റം. അതായത് ഇന്നത്തെ ഉച്ചയ്ക്കത്തെ മെനു എന്താണ്, തോരൻ, ചിക്കൻ കറി, മോര് കാച്ചിയത് എന്ന് പറഞ്ഞിട്ട് ആ ഒരു മെനു അവിടെ കാണും എപ്പോഴും. സ്കൂളിലെ ഏത് രക്ഷകർത്താവോ PTA-ക്കാരോ ആര് ചെന്നാലും നമുക്കത് വ്യക്തമായിട്ട് വായിക്കാൻ സാധിക്കും. അത്രയ്ക്ക് വൃത്തിയായിട്ടാണ് അവരിത് ചെയ്യുന്നത്. അത് മാത്രമല്ല ഭക്ഷണം പാകം ചെയ്യുന്നതിനൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നു.
ഉം ഉം ഉം.
കുട്ടികൾക്ക് ബെഞ്ചും ഡെസ്കുമായി, പണ്ട് തറയിലിരുന്നാണ് കഴിച്ചുകൊണ്ടിരുന്നത്, ഇന്നിപ്പോൾ ബെഞ്ചും ഡെസ്കുമായി പാത്രങ്ങളും ഗ്ലാസ്സുകളുമായി അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ.
അതെ അതെ.
ഇത് രുചികരമായ ഭക്ഷണങ്ങളാണ് കൊടുക്കുന്നത്. അതുപോലെ ഫംഗ്ഷൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ CBSE സ്കൂളിലൊന്നും ഒരു പത്ത് വെള്ളക്കാശ് വെള്ളം കൊടുക്കത്തില്ല, കാശ് മേടിക്കും.
ഇല്ല ഇല്ല ഇല്ല.
പക്ഷേ ഗവൺമെന്റ് സ്കൂളിൽ പിള്ളേരെ ഒന്നും പൈസയും വാങ്ങിക്കുകയില്ല. പക്ഷേ അത് നല്ല ഭക്ഷണം. അതായത് ഇപ്പോൾ ഓണത്തിനായി ഓണസദ്യയുണ്ട്, ക്രിസ്മസിന് ബിരിയാണിയുണ്ട്.
അതെ അതെ. അതെ, പിള്ളേരോണത്തിന് പിള്ളേരോണം സദ്യ സ്പെഷ്യലായിട്ട് ഉണ്ട്.
എൻ്റെ മോളൊക്കെ വീട്ടിൽ സദ്യ കഴിക്കാത്ത, പച്ചക്കറി കഴിക്കാത്ത അവള് വീട്ടിൽ സ്കൂളിൽ പോയി സദ്യ കഴിക്കാറുണ്ട്. അതേസമയം ഈ പറയുന്ന പോലെ ക്രിസ്മസിന്റെ സമയത്ത് അവർക്ക് എനിക്ക് തോന്നുന്നു ബിരിയാണി ഉണ്ടായിരുന്നു ക്രിസ്മസ് സെലിബ്രേഷന്റെ ഭാഗമായിട്ട്. അങ്ങനെ മറ്റേ സ്കൂളിൽ എനിക്ക് തോന്നുന്നു ഒരു ചെറിയ മറ്റേ എന്താ പറയുക പ്ലം കേക്കും ചെറിയൊരു വൈനില്ല, പ്ലം കേക്ക് മാത്രം കൊടുത്ത് കുഞ്ഞുങ്ങളെ പറ്റിച്ചിരുന്നു.
അതെ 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 അതെ.
ഇന്ന് പറഞ്ഞ മൃഷ്ടാനമായിട്ടോ ശരിക്കും കുഞ്ഞുങ്ങൾ വിഷമിക്കണ്ട, ഭക്ഷണം കൊണ്ടുവരേണ്ട ആവശ്യമില്ല.
അല്ല, സർക്കാർ സ്കൂളുകൾ പഴയതുപോലല്ല, ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
പക്ഷെ എൻ്റെ മോൾക്കൊക്കെ പിന്നെ ഒരു പ്രത്യേക സ്വഭാവം ആയതുകൊണ്ട് മാത്രമാണ് ഭക്ഷണം കൊടുത്തു വിടുന്നത്. എനിക്ക് തോന്നുന്നു ഒരു 100 കുട്ടികൾ അല്ലെങ്കിൽ 500 കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പേര് മാത്രമാണ് വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവരുന്നത്. ബാക്കി ഇവൻ ടീച്ചേഴ്സ് ഉൾപ്പെടെ, അതിലെ ഒരു ക്ലാരിറ്റി എന്ന് പറഞ്ഞാൽ ടീച്ചേഴ്സ് ഉൾപ്പെടെ അവിടെ നിന്നാണ് കഴിക്കുന്നത്.
അതെ, ഇത്രയും നല്ല ഭക്ഷണം ഉള്ളപ്പോ പിന്നെ ചുമന്നുകൊണ്ട് വരേണ്ട കാര്യമില്ലല്ലോ.
അപ്പോൾ നമുക്ക് വിശ്വസിക്കാം. മുതിർന്ന പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളുകളിൽ ഏതെങ്കിലും ടീച്ചർമാർ കഞ്ഞി വാങ്ങി കുടിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ടോ?
ഓ, ഇല്ല ഇല്ല ഇല്ല. അതെ
ഒരു കാലത്ത് നടന്നിട്ടില്ല. പക്ഷേ ഇന്ന് സർക്കാർ സ്കൂളിൽ ചെന്ന് നമ്മളൊന്ന് ഉച്ചയ്ക്ക് ലഞ്ച് ടൈമിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളോടൊപ്പം തന്നെ ഇരുന്ന് അധ്യാപകരും കഴിക്കുന്നത് കാണാനുള്ള കാഴ്ച നമുക്ക് മനോഹരമായ കാഴ്ച കാണാൻ പറ്റും.
അതെ അതെ.
മാത്രമല്ല അടിപൊളി നല്ല ഭക്ഷണമാണ് ആഴ്ചയിൽ.
അത് മാത്രം. അതെ അതെ. നല്ല ഭക്ഷണമാണ്. പിന്നെ സ്റ്റുഡന്റ് ടീച്ചർ ആ റിലേഷൻഷിപ്പിന് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
അതെ അതെ, ടീച്ചർമാർ കൂട്ടത്തിലിരുന്ന് കഴിക്കുന്നതുകൊണ്ട് ഓരോ ക്ലാസ് ടീച്ചർമാർ അവരുടെ കൂട്ടത്തിൽ ഇരുന്ന് കഴിക്കുന്നു. ഓരോ കുഞ്ഞുങ്ങളെയും ഓരോ വരിവരിയാക്കി നിർത്തി കഴിക്കുന്നു. അതോടൊപ്പം തന്നെ കുഞ്ഞുങ്ങൾ തനിയെ കഴിക്കാൻ പ്രാപ്തരാകുന്നു.
അതെ,
LKG മുതലുള്ള കുട്ടികൾ ഉണ്ടല്ലോ, മിക്ക സ്കൂളുകളിലും ഉണ്ടല്ലോ. അതോടൊപ്പം തന്നെ ഭക്ഷണത്തിൽ പാലും മുട്ടയും ആഴ്ചയിലേക്ക് 2 ദിവസം പാലും മുട്ടയുണ്ട്.
അത് കുറച്ചധികമായി ഇപ്പൊ കൊടുക്കാൻ തുടങ്ങിയിട്ട്.
അത് കുറച്ചധികമായി. അപ്പൊ ആ ഒരു കാര്യം വീണ ജോർജ് പറഞ്ഞിരുന്നു, പാലും മുട്ടയും സക്സസ് ആയിട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുക.
അതിപ്പം സക്സസ് ആയിട്ട് നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
അത് മാത്രമല്ല നല്ല പാലാണ്. ഞാൻ കഴിഞ്ഞ ദിവസം സ്കൂളിൽ പോകുമ്പോൾ കുഞ്ഞുങ്ങൾ, എൻ്റെ മോൾ അത് കുടിക്കില്ല അവിടെ നിന്ന്. ഞാൻ പറയും എൻ്റെ കുഞ്ഞ് അത് കുടിക്കുക, പുഴുങ്ങിയ മുട്ടയും പാലും അതിൻ്റെ ഗ്ലാസ്സുകളും കൊണ്ട് അവിടെ വെച്ചിട്ട്
അല്ല ശാരിക, പൊതുവെ പാല് കുടിക്കാൻ എല്ലാവർക്കും ചിലപ്പോൾ ഇഷ്ടം.
ഇച്ചിരി മടിയാണ്, ഇച്ചിരി ഹോർലിക്സ് ഒക്കെ ഇട്ടൊക്കെ കുടിക്കാൻ.
അതെ അതെ, ഹോർലിക്സോ ബൂസ്റ്റോ ഒക്കെ വേണ്ടി വരും.
പക്ഷെ നല്ല ആരോഗ്യപരമായ ഇതിന് ഒന്നും എന്നാലും കുടിക്കുന്ന ഒരു മടിയാണ്, പച്ചപ്പാലല്ലേ, ഒന്നും കുടിക്കാത്തൊരു മടിയാണ്.
അതൊക്കെ ശരിയാണ്. പക്ഷെ എന്നാലും ഇപ്പൊ ഇച്ചിരി വലുതായ നമുക്ക് തന്നെ ഒരു പാല് കുടിക്കാൻ ബുദ്ധിമുട്ടില്ല. അത് അതുകൊണ്ട് തന്നെയാണ്.
എനിവേ ഇതൊക്കെ വലിയ പരിഷ്കരണമാണ്. കാരണം പണ്ട് ദാരിദ്ര്യകാലത്ത് കുഞ്ഞുങ്ങൾ കഞ്ഞിവെള്ളം ചിലപ്പോൾ ഒരുപക്ഷെ ഈ പറയുന്ന പോലെ കഞ്ഞി കുടിക്കാൻ തികയത്തുണ്ടാവില്ല, ചിലപ്പോൾ വറ്റുണ്ടാവില്ല, കഞ്ഞിവെള്ളം മാത്രമേ ഉണ്ടാവുള്ളൂ.
അതെ അതെ അതെ. ചില നമ്മൾ കഥകളിലാണേലും അല്ലാതെയൊക്കെ കേട്ടിട്ടില്ലേ, ഒരു നേരത്തെ കഞ്ഞി അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം സ്കൂളിൽ നിന്ന് കിട്ടുമല്ലോ എന്ന് കരുതി സ്കൂളിൽ വരുന്നത് അല്ലേ?
തീർച്ചയായിട്ടും അത് വളരെ ട്രൂ ആയിട്ടുള്ളൊരു കാര്യമാണ്. അന്ന് സ്കൂളുകളിൽ കുഞ്ഞുങ്ങളെ ചേർത്തിരുന്ന ഒരു കാര്യം അവിടെ കഞ്ഞി കിട്ടും എന്നുള്ളത് കൊണ്ട് മാത്രമാണ്.
അന്ന് ആ കഞ്ഞി വലിയ കാര്യം തന്നെയായിരുന്നു. അതിനെ നമ്മൾ നിസ്സാരവൽക്കരിച്ച് കാണിക്കാൻ പറ്റില്ല.
വലിയ കാര്യം തന്നെയായിരുന്നു. ഇന്ന് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നാറുണ്ട് നമ്മുടെ ഗവൺമെന്റ് സ്കൂളുകളിൽ നല്ല മൃഷ്ടാന്നമായിട്ടുള്ള ഭോജനം കൊടുത്ത് കുഞ്ഞുങ്ങളെ ആ ഒരു ആരോഗ്യകരമായ ഭക്ഷണമാണ് കേട്ടോ.
അതെ, അത് മാത്രമല്ല ബിൽഡിങ്ങുകളെല്ലാം മാറി, കെട്ടിടങ്ങളെല്ലാം മാറി, അവിടുത്തെ രീതികൾ മാറി. മറ്റൊരു അല്ലെങ്കിൽ ഒരു CBSE അല്ലെങ്കിൽ ഒരു ICC അല്ലെങ്കിൽ ഒരു ഫീസ് കൊടുത്ത് വാങ്ങുന്ന ഒരു സ്റ്റേറ്റ് സിലബസ് ഉള്ള ഒരു സ്കൂളുമായിട്ട് കമ്പയർ, അല്ലെങ്കിൽ ഒരു മാനേജ്മെന്റ് സ്കൂളുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്ന അത്രയും തലത്തിലേക്ക് ഇന്ന് സർക്കാർ സ്കൂളുകൾ അല്ലെങ്കിൽ ഗവൺമെന്റ് സ്കൂളുകളും അവരുടെ വിദ്യാഭ്യാസ രീതിയും അവരുടെ നിലവാരവും ഉയർന്നിട്ടുണ്ടെന്ന് പറയുന്നത് നമുക്ക് വളരെ അഭിമാനകരമായ ഒരു കാര്യം തന്നെയാണ് അല്ലേ?
കുട്ടികൾ അതെ അതെ ആ
ഇപ്പൊ ഈ നമ്മുടെ ശങ്കു പറഞ്ഞതുപോലെ ബിർണാണിയും വേണം പൊരിച്ച കോഴിയും വേണമെന്ന് പറഞ്ഞപ്പോൾ അതിന്റെ താഴെ വന്ന് ഒരുപാട് കമന്റ്സ് ഉണ്ട്. ആ കമന്റ്സിൽ അധികവും ജയിലിൽ കിടക്കുന്നവർക്ക് ചിക്കനും മട്ടണും ഒക്കെ കൊടുക്കാമെങ്കിൽ ഈ കുഞ്ഞു മക്കൾക്ക് എന്തുകൊണ്ട് കൊടുത്തുകൂടാ?
അതെ തീർച്ചയായിട്ടും. അതെ, നമ്മുടെ ഭാവി മുകുളങ്ങൾക്ക് എന്തുകൊണ്ട് ആരോഗ്യകരമായ ഭക്ഷണം ഗവൺമെന്റ് കൊടുത്തു പോലെ ഇത് രണ്ടും ഗവൺമെന്റ് തന്നെ അല്ലയോ?
അതെ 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 അതെ
അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഭക്ഷണത്തിലേക്ക് മാറിയാൽ തന്നെ വീണ ജോർജിന്റെ തീരുമാനം ചിലപ്പോഴൊക്കെയും ചില നുറുങ്ങ് പ്രശ്നങ്ങൾക്കിടയിൽ ചില ചില അവരുടെ തീരുമാനങ്ങൾ സ്വാഗതാർഹമാണല്ലേ, കൈയടിച്ച് സ്വീകരിക്കും.
അതെ. ഇതിനെല്ലാരും അതെ അതെ ഇരു കൈയും അടിച്ച് സ്വീകരിച്ചിട്ടുണ്ട്.
എനിക്ക് വീണ ജോർജ് എടുക്കുന്ന എന്ത് തീരുമാനങ്ങളിലും ആൾക്കാർ എപ്പോഴും എതിർപ്പ് പ്രകടിപ്പിക്കാറുണ്ട്. പക്ഷെ ഈ ഒരു തീരുമാനത്തിൽ എനിക്ക് തോന്നുന്നു കേരളം ഒന്നടങ്കം ഒട്ടാകെ ഒരുമിച്ച് നിൽക്കും.
അതെ, ഒരുപാട് പേര് പറയുന്നുണ്ട് വീണ ജോർജിനോട് ഇപ്പൊ ഈ ഒരു തീരുമാനത്തിൽ സ്നേഹം തോന്നുന്നു എന്ന് തന്നെ പറഞ്ഞ് ഒരുപാട് കമന്റ്സും ഒക്കെ താഴെ വന്നിട്ടുണ്ട്.
അതെ അതെ അതെ
എന്തായാലും അല്ലെ, ശങ്കുവിന്റെ ആ ഒരു ശങ്കു സ്വപ്നത്തിൽ പോലും വിചാരിച്ച് കാണില്ല ഇത്രയും ഒരു മാറ്റം കൊണ്ടുവരാൻ തനിക്കാവൂന്ന്, അല്ലെങ്കിൽ ശങ്കുവിന്റെ അമ്മ വിചാരിച്ച് കാണില്ല. ഒരു കൗതുകം തോന്നിയല്ലേ കുഞ്ഞ് പറയുന്ന കേട്ട് ഭയങ്കര രസകരമായിട്ട് തോന്നി ആ മൊമെന്റ് ഒന്ന് ക്യാപ്ചർ ചെയ്ത് വെച്ചതാവാം.
അതെ അതെ.
എന്തായാലും അത് അല്ലെ നല്ല രീതിയിൽ കത്തി കയറി ഒരുപാട് ആളുകൾ അത് ഏറ്റെടുത്തു. ഇപ്പൊ ശങ്കു ഇപ്പോഴത്തെ സ്റ്റാറാ അല്ലെ, സോഷ്യൽ മീഡിയ സ്റ്റാർസാ.
ഇപ്പൊ സിനിമ സോഷ്യൽ മീഡിയ ചാനലുകളൊക്കെയും ശങ്കുവിനെ ഇന്റർവ്യൂ ചെയ്യാനായിട്ട് അവിടെ കിടന്ന് ചെല്ലുന്നുണ്ട്.
അതെ അതെ അതെ
ഒരുപാട് നല്ല ചാനലുകളൊക്കെ ചെന്ന് അവൻ താരമായി മാറിയിരിക്കുകയാണ്.
അതെ, അതും ബിരിയാണി ആയിട്ടാ ചെല്ലുന്നത് അവനെ കാണാൻ.
അതെ, അവനെ കാണാൻ ബിരിയാണിയായിട്ട് ചെല്ലേണ്ടി വരും. എനിവേ എന്തായാലും അവൻ അങ്ങനെ പറഞ്ഞത് കൊണ്ട് ഒരു നല്ല മാറ്റത്തിന് നമ്മുടെ സ്കൂൾ തലങ്ങളിലേക്ക് ഒരു നല്ല മാറ്റം കൊണ്ടുവരാൻ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പും ആരോഗ്യ വകുപ്പും കാണിക്കുന്ന ശുഷ്കാന്തി എത്രയും പെട്ടെന്ന് നടപ്പാക്കാൻ അവർക്ക് സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
അതെ അതെ.